ഹായ്, നമസ്കാരം. ഇന്ന് ഇന്റർനാഷണൽ വിമൻസ് ഡേ. എല്ലാ വനിതകൾക്കും എൻ്റെ ആശംസകൾ. ഇന്ന് വനിതാ ദിനമായതുകൊണ്ട് തന്നെ വനിതകൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കല്യാണപ്രായമായിട്ടുള്ള പെൺകുട്ടികൾക്കും കല്യാണപ്രായമായ മക്കളുള്ള മാതാപിതാക്കൾക്കും യൂസ്ഫുൾ ആയിരിക്കും ഈ വീഡിയോ. കല്യാണം എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നിമിഷമാണ്. അവൾ അവളുടെ ജീവിതത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്ന മൊമെന്റ്. വളരെ ആഗ്രഹങ്ങളോടെയും പ്രതീക്ഷകളോടെയുമാണ് ഓരോ പെൺകുട്ടിയും വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. പക്ഷേ വിവാഹശേഷം പലപ്പോഴും അങ്ങനെ ഒരു അവസ്ഥ, അതായത് ഹാപ്പി ആയിട്ടുള്ള ഒരു അവസ്ഥ അവൾക്ക് ഉണ്ടാകാറില്ല. പ്രത്യേകിച്ചും കല്യാണശേഷം ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കുന്ന സ്ത്രീകൾക്ക്. നമ്മുടെ നാട്ടില് സ്ത്രീകൾക്കെതിരെയുള്ള പല കാര്യങ്ങൾക്കും പരിഹാരം കാണുന്നതിനായിട്ടുള്ള സംഘടനകളും നിയമവ്യവസ്ഥകളും ഒക്കെ ഉണ്ടെങ്കിലും പലരും ഇതിനെ ആശ്രയിക്കാൻ അല്ലെങ്കിൽ ഇത് യൂസ് ചെയ്യാനായിട്ട് മടിക്കുകയാണ് ചെയ്യുന്നത്. കുടുംബത്തിനുണ്ടാകുന്ന നാണക്കേട്, പേഴ്സണലി ഉണ്ടാകുന്ന നാണക്കേട്, ഇതൊക്കെയാണ് പലരുടെയും അഭിപ്രായം. പക്ഷേ ഈ ഒരു ചിന്ത മാറണം. ശരിക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ ഇവരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോഴാണ് പല കാര്യങ്ങൾക്കും ഒരു അറുതി വരികയുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചിന്തകളെ മാറ്റി ഇത് നമുക്ക് വേണ്ടിയുള്ളതാണ് എന്നുള്ള ഒരു അറിവ് നമുക്ക് വേണം. ഇനി വിവാഹത്തിന് പോകുമ്പോൾ അല്ലെങ്കിൽ വിവാഹത്തിന് തയ്യാറെടുക്കുന്ന സമയം മുതൽ, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഉണ്ടാകുന്ന സമയം മുതൽ മാതാപിതാക്കൾ അവളെ കെട്ടിച്ചയക്കാനുള്ള സ്വർണവും പണവും ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഒരു പെൺകുട്ടിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം വിദ്യാഭ്യാസമാണ്. കാരണം അവൾ അവളുടെ ജീവിതത്തിൽ ഏതൊരു കാലഘട്ടത്തിലും പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അവൾക്കുള്ള വിദ്യാഭ്യാസം അവൾക്ക് വളരെ സഹായകരമായിരിക്കും. അതുകൊണ്ട് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പെൺകുട്ടികൾക്ക് പരമാവധി വിദ്യാഭ്യാസം കൊടുത്തതിന് ശേഷം കല്യാണം കഴിപ്പിക്കുക എന്നുള്ളതാണ്. ഇനി കല്യാണം കഴിഞ്ഞ് ഒരു വീട്ടിലേക്ക് എത്തുന്ന ഒരു പെൺകുട്ടി അവിടെ ആദ്യം ചെയ്യേണ്ടത് ആ വീട്ടുകാരെ പഠിക്കുക എന്നുള്ളതാണ്. എന്താണ് അവരുടെ ബിഹേവിയർ, അല്ലെങ്കിൽ ആ വന്ന കയറി വന്ന പെണ്ണിനോടുള്ള അല്ലെങ്കിൽ എന്നോടുള്ള ഒരു മനോഭാവം ഇവർക്ക് എന്തൊക്കെയാണ്, ഭർത്താവിനല്ല മറ്റുള്ള കുടുംബാംഗങ്ങൾക്ക്. അതേപോലെ തന്നെ ഈ കല്യാണം കഴിഞ്ഞ് വന്ന പെൺകുട്ടി ആ വീട്ടിൽ അല്ലാതെ പുറമെ അയൽവക്കക്കാരോടും അതുപോലെ തന്നെ ആ ഒരു സമൂഹത്തിൽ ഒരു കോണ്ടാക്ട്, ഇങ്ങനെ ഒരു സർക്കിൾ ഉണ്ടാക്കിയെടുക്കുക. ഇനി ചില വീട്ടുകാർ ഇതിന് സമ്മതിക്കാറില്ല. അപ്പോൾ തന്നെ നമുക്ക് ഇവർ ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പാണ് എല്ലാവരോടും വെച്ചിരിക്കുന്നത് തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഈ ഒരു സർക്കിൾ നമുക്ക് കുറ്റം പറയാനോ അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാകുന്ന കാര്യങ്ങൾ, കുടുംബത്തിലെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനോ അല്ല. അത് നമുക്കൊരു സപ്പോർട്ടായിരിക്കണം. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാനുള്ള ഒരു സപ്പോർട്ട്.
ഇനി വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോ എന്തെങ്കിലും ഒരു പ്രശ്നം കല്യാണം കഴിഞ്ഞുള്ള ആ വീട്ടിലുണ്ടായാൽ തന്നെ പെൺകുട്ടികൾ സ്വന്തം വീട്ടിലേക്ക് പറയാനായിട്ട് മടിക്കും. അവർ ചിന്തിക്കുന്നത് എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ അമ്മ സങ്കടപ്പെടും, വിഷമിക്കും എന്നുള്ളതാണ് പല പെൺകുട്ടികളും പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യാദ്യമൊക്കെ ശരിയായിരിക്കാം, ചെറിയ കാര്യങ്ങളൊന്നും നമുക്കങ്ങനെ ഓരോ കാര്യങ്ങളും വിളിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ പറയേണ്ട കാര്യങ്ങൾ പറയുക തന്നെ ചെയ്യണം. അല്ലാതെ നമുക്ക് നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ചെറുപ്പം മുതലേ അറിയാവുന്ന ഒരു കസിനോ അല്ലെങ്കിൽ നമ്മുടെ തന്നെ സഹോദരങ്ങളോ അവരുമായിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്തിരിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്കൊരു ഒറ്റപ്പെടൽ അനുഭവപ്പെടുകയില്ല. അപ്പൊ തന്നെ നമ്മൾ മെന്റലി കുറച്ച് ഫ്രീ ആയിരിക്കും. നമുക്ക് എല്ലാ കാര്യങ്ങളും കുറച്ചൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും എനിക്ക് ഇവരൊക്കെ ഉണ്ടല്ലോ എന്ന് നമുക്ക് തോന്നുകയും ചെയ്യും. സാധാരണ മാതാപിതാക്കൾ ചെയ്യുന്നതാണ് കല്യാണശേഷം പെൺകുട്ടികൾ എന്തെങ്കിലും പ്രശ്നം വിളിച്ചു പറയുമ്പോൾ അത് ഭർത്താവിൻ്റെ വീട്ടിലല്ലേ, സഹിച്ചും ക്ഷമിച്ചുമൊക്കെ കഴിയണം. ഒരു മാതാപിതാക്കളും ഇങ്ങനെ പറയാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അവൾ ആരോടാണ് പിന്നെ ചെന്ന് പറയുന്നത്? ഇവിടെ സഹിച്ചും ക്ഷമിച്ചും അടികൊണ്ടും കിടക്കാനാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് സ്വന്തം മകളെ കല്യാണം കഴിപ്പിച്ച് വിട്ടത്? അവള് സന്തോഷമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാനല്ലേ എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കേണ്ടത്? സഹനം ആവശ്യമാണ്, ക്ഷമ ആവശ്യമാണ്, ദയ ആവശ്യമാണ്, എല്ലാം ആവശ്യമാണ് കുടുംബജീവിതത്തിന്. പക്ഷേ അത് ഒരാള് അല്ലെങ്കിൽ ഒരാള് മാത്രം നെഗറ്റീവായിട്ട് അനുഭവിക്കുക എന്ന് പറയുന്നതിൽ എന്ത് മേന്മയാണ് ഉള്ളത്? അതുകൊണ്ട് ഇതൊക്കെ ചില തെറ്റുകളാണ് നമ്മുടെ വശത്ത് നിന്ന് സംഭവിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതിലൊക്കെ ചില മാറ്റങ്ങൾ വരുത്തണം. ഇത് മാത്രമല്ല, കുറേ കാര്യങ്ങളുണ്ട്, പക്ഷെ അതൊരു വീഡിയോയിലൊന്നും തികയുന്നതല്ല. അതുകൊണ്ട് ഓർമ്മ വന്ന കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞു എന്ന് മാത്രം. Thank you.